Hi, hello.
Hi.
ഇന്ന് ഞങ്ങളുടെ ഫേസ് കാണുമ്പോഴേ മനസ്സിലാവും.
അതെ, ഇന്ന് ഇവിടെ ഒരു പനിക്കുടുംബമാണ് ഗൈസ്.
ഞങ്ങൾ ഒരു മാസം ഉണ്ട് കേട്ടോ.
ആ ഞാൻ ആ
8-ാം തീയതി ആകുമ്പോൾ കറക്റ്റ് ഒരു മാസം തികയും. പനി തുടങ്ങി ഇതങ്ങോട്ട് മാറുന്നില്ല. ആ ചുമ എൻ്റെ അവൾക്ക് പിടിച്ചു.
അതെ, ഓൾറെഡി നമ്മൾ പറഞ്ഞായിരുന്നു എപ്പോഴാ പിടിക്കുന്ന അറിയത്തില്ല, എപ്പോഴാ പിടിക്കുന്ന അറിയത്തില്ല.
പിന്നെ അവന് എല്ലാവർക്കും ഉണ്ട്. ആ
പക്ഷെ ഒന്ന് ഇങ്ങനെ പിടിക്കുമെന്ന് ഇങ്ങനെ പിടിക്കുമെന്ന് വിചാരിച്ചില്ല.
ആ പൊതുവെ മൊത്തത്തിൽ എല്ലാവർക്കും പനിയാണ്.
ഉം.
അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാനില്ലായിരുന്നു, ഇവർ തന്നെയായിരുന്നു.
അതെ
പിന്നെ കുറച്ച് വർക്ക് ഞങ്ങൾ പുറത്തേക്ക് പോയി. അപ്പം കുറച്ച് മേക്കപ്പും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടിപ്പോയപ്പം ഞങ്ങളുടെ ഹെയറൊക്കെ ഒന്ന് ഭയങ്കര ഡ്രൈ ആയിപ്പോയി, ഭയങ്കര സ്റ്റിഫ്നെസ് ആയിപ്പോയി.
അതെ
അപ്പം ഏറ്റവും പണി കിട്ടിയിരിക്കുന്നത് അച്ചിക്കാണ്.
അതെ, കാരണം ഹെയർ സ്പ്രേ ഒക്കെ ചെന്നിട്ട് നല്ല രീതിക്ക് ഫ്രിസിയായി ഭയങ്കര ഇതായിട്ട് ഇരിക്കുവാ.
അപ്പം അച്ഛൻ സ്ട്രൈറ്റ് ചെയ്തത് വളരെ ഇതൊക്കെ അതൊന്ന് മാറി, ആ ഒരു ടെക്സ്ചറൊക്കെ മാറി.
ആ
അപ്പം കളറൊക്കെ അന്ന് ഉള്ളതുകൊണ്ട് ട്രീറ്റഡ് ആയതുകൊണ്ട് അന്ന് ഒരു സ്പാ ചെയ്യാൻ വേണ്ടി ഇരുന്നു.
ഉം.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി
നടന്നില്ല.
ഇത് ഞങ്ങളുടെ ക്രീം തീർന്നിരിക്കുകയാണ്.
ഇവിടെ ഇരുന്ന ക്രീം തീർ, കാരണം ഞങ്ങള് അതെ ചേട്ടായിക്ക് മിക്കവാറും ചെയ്യുന്നത് ഞാനായിരുന്നു.
ഇവിടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അച്ഛക്ക്.
അപ്പം ഓൾമോസ്റ്റ് തീരാറായിരിക്കുമായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാനും ചെയ്ത് അമ്മയ്ക്കും ചെയ്ത് കൊടുത്ത് അതങ്ങ് തീർന്ന്. അപ്പം ഇപ്പം വാങ്ങിക്കാൻ പോകാൻ ആർക്കും എന്തായാലും പറ്റത്തില്ല, ടൗൺ വരെ ഒന്നും പോകാൻ പറ്റത്തില്ല, നല്ല വെയിലും ഉണ്ട്, ഒട്ടും മേല.
അതുകൊണ്ട്
അപ്പം വീട്ടിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പം ഞാനിങ്ങനെ യൂട്യൂബ് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഒരെണ്ണം കണ്ടുപിടിച്ചു. അപ്പം അതെനിക്കറിയത്തില്ല.
എങ്ങനാവും റിസൾട്ട് എന്ന് അത് അച്ഛയുടെ തല തന്നെ കാണിക്കണം.
അപ്പം ഞാൻ പറഞ്ഞേ ചേട്ടനോട്, ഞാൻ പറഞ്ഞ് നമുക്ക് പരീക്ഷിച്ച് നോക്കാം, എങ്ങനെയാവുമെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞ്. അവർ ഒരു ആ ചേട്ടായി ഭയങ്കര ഫ്രിസ്സി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒന്ന് സ്മൂത്തി ആയിട്ടുള്ളൊരു ടെക്സ്ചർ കിട്ടിയാൽ മതി, നമുക്ക് അത്രേ ഉള്ളൂ. അപ്പം അത് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കാം. അപ്പം കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് സാധനം മതി, രണ്ട് മൂന്ന് സാധനം വേണ്ട, ശരിക്കും പറഞ്ഞാൽ അലോവേറ മതി. അതാണെന്നുണ്ടെങ്കിൽ നിറച്ച് നിൽപ്പുണ്ട്.
ഇവിടെ ആവശ്യത്തിന് അതിൽ കൂടുതലുണ്ട്.
അത് അവസ്ഥ കൂടുതലായിട്ട് അത് ഒടിഞ്ഞിങ്ങനെ താന്ന് നിൽക്കുവാണ് വെയിറ്റ് കൂടിയിട്ട്. അപ്പം എന്തായാലും കട്ട് ചെയ്തിട്ട് നമുക്ക് അത് ചെയ്യാം. ചേട്ടായി സ്പാ ചെയ്യാം.
ആ ആ എന്തു?
എന്തുകൊണ്ടാന്ന് എന്ത് വെച്ചാണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാം. എന്തായാലും നാച്ചുറലാ, കാരണം ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ക്രീം ഒന്നും ഇല്ല.
ചിരിക്കുന്നത് സാധാരണ ചെയ്യുന്ന ആ ക്രീം പ്രതീക്ഷയാണ് ഇരിക്കുന്നത്.
അതെ,
അല്ല, എൻ്റെ അടുത്ത് സ്പാ ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ഇങ്ങനെ ഹെയറിൻ്റെ കാര്യം ഭയങ്കരമായിട്ട് ഹെയർ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ പറഞ്ഞു.
അത് മാത്രമല്ല, അപ്പൊ ഞാൻ പറഞ്ഞു ഹെയർ സ്പാ ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ
പക്ഷെ നമ്മുടെ ക്രീം ഇല്ലല്ലോ, ക്രീം തീർന്ന്. അമ്മയ്ക്ക് ചെയ്തില്ലേ ലാസ്റ്റ്,
അല്ല, നമ്മൾ ലാസ്റ്റ് ചെയ്തപ്പോൾ ഒരു ക്രീം ഉണ്ടായിരുന്നല്ലോ, ബ്ലൂ കളറിലെ ഒരു പെട്ടിയുടെ.
അത് കഴിഞ്ഞ് ഞാൻ ചെയ്ത്, അമ്മയ്ക്കൊന്നും ചെയ്ത് കൊടുത്തില്ല, ക്രീം ഇല്ല, ഇത്തിരി ഉള്ളൂ.
ആ
പക്ഷെ അത് നിന്റെ തലയിൽ എത്തത്തില്ല അത്.
ഓക്കെ,
അപ്പം നമുക്ക് നാച്ചുറൽ റെമഡി ചെയ്യാം.
എന്തൊക്കെ വെച്ചിട്ട് ചെയ്യണം?
അലോവേറ ഉണ്ട് നമ്മുടെ വീട്ടിൽ, കുറേ നിപ്പുണ്ട്.
ആ, അവിടെ ഇരിപ്പുണ്ട്, ആ വണ്ടിയുടെ അവിടെ ഇരിപ്പുണ്ട്, അത് കുഴപ്പമില്ല.
ആ അതെ.
ആ
പിന്നെ സത്യം പറയുന്നത് യൂട്യൂബിൽ കണ്ട നിനക്കൊരു സിൽക്കി ആയിട്ടൊരു സ്മൂത്ത് ആയ പോരെ ഹെയർ, അതാണല്ലോ.
ആ എൻ്റെ മുടി കൊഴിച്ചിൽ കൂടരുത്.
ഇല്ല ഇല്ല ഇല്ല, അത് നമുക്കറിയാൻ പറ്റത്തില്ല അല്ലേ?
അത് ഇത് കഴിയുമ്പോ ഞങ്ങള് അതിന്റെ റിസൾട്ട് പറയുന്നത്.
അതെ, അത് കഴിഞ്ഞ് നമുക്ക് പറയാം.
ഇത്
അല്ല,
നമുക്ക് അലോവേറയും അരിപ്പൊടിയാണ് അവർ കാണിക്കുന്നത്. നമുക്കെന്തായാലും
അരിപ്പൊടി
അരിപ്പൊടിയോ?
ആ
അപ്പൊ അരിപ്പൊടി മറ്റേ തലേന്ന് പോവോ?
ഇല്ല, അത് പൊക്കോളും.
ഏ,
പോവും പോവും, അതൊക്കെ പോവും. ഒരുപാട് ഇടത്തില്ല, ഒരു ഇത്തിരി.
പോയില്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ തട്ടി തട്ടി കളഞ്ഞാൽ മതി.
അതെ, അത് ഉണങ്ങുമ്പോഴത്തേക്ക് നമ്മൾ കൊട്ടി കൊട്ടി കളയണം ഇതുപോലെ.
ലാസ്റ്റ് മറ്റേ മുടി സ്പാ ചെയ്ത് മുടി നരച്ചിരിക്കരുത് മുഖത്തൊക്കെ.
നര അതെ
മറ്റേ നമ്മൾ ഈ മിമിക്രിക്കകത്തൊക്കെ സ്കിറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർ മറ്റേ മുടി നരപ്പിച്ച് വെക്കത്തില്ലേ, അതുപോലെ മറ്റേ പൊടി അടിച്ച് പിന്നെ കൊടയുമ്പോ പൊടി തെറിക്കരുത്.
അതെ, അതുപോലെ ആവുമെന്നറിയത്തില്ല. ഇൻ കേസ് അതുപോലെ ആയാ ഇതുപോലെ ഇങ്ങനെ കൊട്ടി കൊട്ടി കളയണം അല്ലേ?
കുറച്ച് വൈറ്റ് ഞാൻ നീളം നോക്കി
അല്ല, ഞാൻ ദേ ഇത് കണ്ടോ, ദേ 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 കാണാവോ?
നീളം നോക്കിയെന്ന്. ഇല്ല,
ദേ
കൈ കാണിക്ക്.
ഇപ്പൊ കിട്ടി രണ്ടെണ്ണം.
ആ കണ്ടു കണ്ടു, കാണാ കാണാ.
കണ്ട? എന്റെ മുടിയിൽ എന്റെ റൂമിൽ കാണണം. എന്റെ റൂമിൽ വരുന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നിറച്ചും മുടിയാ. അതായത് ഇത് കണ്ട, ഇങ്ങോട്ട് വന്നേ. ദേ ഇത് കണ്ട, ഇങ്ങോട്ട് നോക്കിയേ,
എന്താ പൊന്നേ.
കണ്ട?
ആ ഇത് കണ്ടോ, ഇതൊത്തിരി ഉണ്ടേ, എടുക്കുന്നില്ല ഇപ്പൊ കൊറേ ആയി എടുത്തിട്ടെ.
ഒത്തിരി ഉണ്ട് ഇവിടെ, ആരും അങ്ങനെ എടുക്കുന്നില്ല ഇപ്പം. എനിക്ക് ഹെർബൽ ഐറ്റംസ് യൂസ് ചെയ്തൂടാ, അതുകൊണ്ട് ഞാൻ എടുക്കത്തില്ല.
ആണോ? ആ ഇത് എണ്ണ കാച്ചാൽ നമ്മൾ എടുക്കും, പിന്നെ അവർക്ക് കൊടുത്തു, ചേച്ചമ്മക്കൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടും എടുക്കുമായിരുന്നു.
ആ ആ
ഇപ്പൊ കൊറേ ആയിട്ട് ദേ ഇത് അല്ല എണ്ണ കാച്ചി ഇതിപ്പോ ദേ വെയിറ്റ് കൂടി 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 ഇത് ദേ ഇവിടുന്ന് ചാഞ്ഞ് കിടക്കും.
അലോവേര ആയിട്ട് കൊടുത്തുവിടുവോ? അതോ ആ എണ്ണ കാച്ചി. ആ ആ അതിൻ്റെ ഇത് അതിൻ്റെ പൊങ്ങി വന്നു പോയി, അതെടുക്കണ്ട.
അപ്പൊ നമുക്ക് ഇത് ഇവിടുന്നല്ല നല്ല ഇത്
ആ
അതാവുമ്പോ വെയിറ്റ് അത്ര ഇതാവത്തില്ലല്ലോ. പിന്നെ ഇതെടുക്കാന്ന്. ഇതിന്റെ മുള്ള് സൈഡിൽ മുള്ള് കളഞ്ഞ്
മുള്ളൊക്കെ കളയാം. സൂക്ഷിച്ച കയ്യൊന്ന് സൂക്ഷിക്കണേ, അറിയത്തില്ല. ഫുൾ കട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതേ നമ്മൾ കട്ട് ചെയ്ത്
അതിൻ്റെ ആ മഞ്ഞ കളറിലെ ജെല്ലൊക്കെ കളഞ്ഞു.
കളഞ്ഞു, നമ്മൾ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്.
ആ
ഇനി നമുക്ക് ആ ഒരു മിക്സ് ഉണ്ടാക്കണം. കുറച്ച് വെള്ളം, ഒരു കപ്പ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും ഇത് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു ക്രീമി കൺസിസ്റ്റൻസി ആവുമല്ലോ, അപ്പോഴത്തേക്ക് നിർത്തുക. എന്നിട്ട് നമ്മളൊരു കോട്ടൺ തുണിയിൽ നന്നായിട്ട് പിഴിഞ്ഞ് സ്ക്വീസ് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ക്രീം പോലെ ആ ഒരു ടെക്സ്ചറിൽ കിട്ടും. അതെടുത്തിട്ട് ഞാൻ ഇനി കാണിച്ചു തരാം.
തലയിട്ടിട്ട് ബാക്കി റിസൾട്ട് കാണിച്ചു തരാം.
അതെ
ടെസ്റ്റർ അവിടെ ഉണ്ടല്ലോ അല്ലേ?
അതെ, കസ്റ്റമറോട് ഇരിപ്പുണ്ട്, കുത്തുന്നുണ്ട്.
ടെസ്റ്റർ ഉണ്ട്. ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് വിടാം.
അതെ, ഇവിടെ അടുത്ത ഈ ഒരു ഹായ് കൊടുത്തേക്ക്.
ഹായ്.
ചെയ്യണ?
അങ്ങനല്ല,
തല കാണിക്കണം.
അതെ അതെ.
ഈ മുടിയിലിടണോ?
അയ്യോ അച്ചാച്ചനാണെങ്കിൽ എന്നും എൻ്റെ അടുത്തൊന്നും അറിയോ, അതേ താരനുണ്ടെന്ന് ഭയങ്കര ഹൈജീനാ.
ആ അതെന്നോടും ചോദിക്കൂലേ, കാണുന്നുണ്ടോ?
അയ്യോ ഭയങ്കര മറ്റേ OCD ആണ്. അവിടെ എപ്പോഴും വന്നിട്ട് ചോദിക്കും തല താരനുണ്ടോ, തല താരനുണ്ടോ അല്ലേ? താരൻ ഇല്ലല്ലോ, ഇപ്പൊ ചൊറിച്ചിലില്ലല്ലോ. എന്നിട്ട് രണ്ട് ഷാമ്പു ഒക്കെ ഈ ഒരു കുഞ്ഞി തലയിലിടുന്ന
നിങ്ങൾക്കറിയാം, പ്രായം ഈ നരച്ച മുടി തലയിലുള്ള പ്രായമുള്ളവർക്ക് വെള്ള പെയിൻ വരും.
ആണോ?
ആ അങ്ങനെ ഒരു സാധനമുണ്ട്.
ആ അതെനിക്കറിഞ്ഞൂടാ. ആണല്ലേ?
കിടക്കുന്ന രോഗികൾക്കൊക്കെ കൂടുതൽ വരും.
എന്നിട്ട് പിന്നെ ഈ ഒരു കുഞ്ഞി തലയില് 2 പാക്കറ്റ് ഷാമ്പു ആണ് തേക്കുന്നത്.
എന്തിന്? എൻ്റെ തല ഒന്നും മതി, നമ്മുടെ തല മതിയല്ലോ.
അരമതി ശരിക്കും പറഞ്ഞാല്. എന്നിട്ട് ചിരിക്കാൻ പറ്റുന്നില്ല, ചിരിക്കാൻ ശ്വാസം മുട്ടുന്നു. എന്നിട്ട് വന്നിട്ട് എപ്പോഴും ചോദിക്കും വന്നിട്ട്. എന്നിട്ട് ഈ ആ അതിഷ്ടമല്ല.
എന്നാ ഒന്ന് ഡൈ ചെയ്ത് കൊടുക്കായിരുന്നല്ലേ, എന്നാ രസം.
ഇപ്പൊ അതേ മുടിയൊക്കെ വെട്ടി മുടുക്കനായി.
എന്നാലും ഷേവ് ചെയ്യാൻ പറഞ്ഞിട്ട് ഷേവ് ചെയ്യുന്നില്ല. ഷേവ് ചെയ്യാൻ തന്നെ.
മോളെ സേവ ചെയ്യായോ?
ആ പിന്നെ
ആ
ആ, നാളെ.
ഇനിയിപ്പോ ഞായറാഴ്ച പള്ളി പോകുമ്പോഴത്തേക്കേ ചെയ്യത്തുള്ളൂ.
അങ്ങനെ അരിപ്പൊടിക്കുള്ള വെള്ളം ജസ്റ്റ് ചൂടാക്കുന്നു. എന്നോട് അരിപ്പൊടി 2 സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്.
അതെ,
ആ അത് മതിയായിരിക്കുമല്ലോ, കുഞ്ഞിത്തല അതൊക്കെ മതി.
ടീസ്പൂൺ.
ആ കുഞ്ഞിത്തല എന്നാ മുടിയുണ്ട്.
അതെ, ഇതൊക്കെ മതി, ഇതൊക്കെ ധാരാളമാ.
ഇത് കുറുകി ആറി വന്നിട്ടുണ്ട്.
ഇത് കുറുകി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളൊരു അതെ, മറ്റേ എനിക്കിത് കണ്ടിട്ട് എന്താണെന്ന് അറിയാ തോന്നിയ മറ്റേ പുഡിങ് ഇല്ലേ, ഇളനീർ പുഡിങ്.
പായസം പോലെ ഉണ്ടല്ലോ, പുഡിങ്ങൊക്കെ. ആ എന്ത് ജലാറ്റിനൊക്കെ ഇട്ടിട്ടുള്ള സാധനം.
ആ, ഇളനീർ പുഡിങ് കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്.
ആ പാത്രം എടുത്ത് ദേ കോട്ടൺ തുണി എടുത്തിട്ട് ഇച്ചിരി ഓടി നടക്കുമായിരുന്നു കോട്ടൺ തുണിക്കൊണ്ട്.
പിന്നെ ദേ ഒരു കോട്ടണിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അതെ, ഓടി കിടക്കരുത്. നമുക്ക് ഒഴിച്ചിട്ട് കണ്ടോ, ഇതിങ്ങനെ വരത്തില്ല.
പിഴിഞ്ഞ് വരുമോന്നറിഞ്ഞാ മതി.
അപ്പൊ നമ്മളിങ്ങനെ നെക്കി കണ്ടോ, ഇച്ചിരി പാടാണ്.
ആ ഇച്ചിരി പാടാണ്.
ഇങ്ങനെ എടുക്ക.
ആ അങ്ങനെ
എനിക്ക് ശ്വാസം മുട്ടുന്നു.
ഓക്കെ.
ഇത് കഴിയുമ്പോഴത്തേക്ക് ശ്വാസം മുട്ടിച്ചാവൂല്ലോ.
അതെയാ, ഇതുണ്ട് ഇതിനകത്ത് കിടക്കുന്ന ഇത് മൊത്തം ഇനി ഞെങ്ങി വരണം.
അത് ഞെങ്ങി വരണോ?
ആ താരന്ന് കുത്തിക്കളാൻ പറ്റുള്ളേ.
അത് നല്ല ധാരണ ഉണ്ട്.
ആ അതാ ഹെയർ സ്പ്രേ ഒക്കെ അടിച്ചതിൻ്റെ ഈ മുടിയൊക്കെ നരച്ചടി.
ഇവര് ആ എന്താ എന്താ പ്രായമായി.
ആ പ്രായമായി.
കല്യാണത്തിന് മുന്നേ എന്റെ ഒരു മുടി പോലും നരച്ചിട്ടില്ല.
എന്നാലേ കല്യാണം കഴിഞ്ഞപ്പോ എനിക്ക് കുറച്ച് കൂടിയിട്ടേ ഉള്ളൂ.
ഞാൻ ഉള്ള കാര്യം പറഞ്ഞേ, കല്യാണത്തിന് മുന്നേ എന്റെ മുടി നരച്ചിട്ടില്ല, ഒരു മുടി പോലും നരച്ചിട്ടില്ലായിരുന്നു.
അതാണ് അതിൻ്റെ നോക്കാഞ്ഞ മനസ്സിലായി, അത് നോക്കാഞ്ഞിട്ടാ.
ഉദ്ദേശം മനസ്സിലായോ പറഞ്ഞതിന്റെ?
നോക്കാനിട്ടല്ല.
പൊക്കത്തിനനുസരിച്ചാണ് കിട്ടിയില്ല നോക്കാനല്ലേ, അതുകൊണ്ടാ.
കൊച്ചുമോളെ എന്റെ മുടി കൊണ്ട് പാചകം ചെയ്യുന്നില്ലായിരുന്നോ? കല്യാണത്തിന് മുന്നേ നര ഉണ്ടായിരുന്നോ?
ഇല്ല, നര നര ഇപ്പൊ ഇല്ല, ഇപ്പഴാ ഇന്നാ ഇപ്പൊ കാണുന്നെ നര.
ആ, അതാ പറഞ്ഞു.
ദേ, ഒരെണ്ണം ഭാഗ്യം അല്ല, ചിലപ്പം ചേച്ചി വന്നതിന്റെ ഭാഗ്യനരയായിരിക്കാം.
പറിക്കണ്ട പറിക്കണ്ട. അത് ആ സൈഡിൽ മാത്രമല്ല, കുറച്ച് സൈഡിലൊക്കെ രണ്ട് ഇന്നലെ ഒരു ഭാഗ്യം ഞാൻ പറിച്ചു കളഞ്ഞതാണ്.
ആണോ? അത് ഭാഗ്യനരയല്ല. ഞാൻ വിചാരിച്ചു താൻ വന്നതിന് ശേഷം വന്ന ഭാഗ്യനരയായിരിക്കും ഞാൻ വിചാരിച്ചത്.
എന്റെ തലയിൽ ഇച്ചിരി ഭാഗ്യം കൂടിപ്പോയി.
അയ്യോ, ദേ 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 ഉണ്ട്, ദേ ദേ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടാ.
എന്ത് നരയല്ലേ?
ആ,
അതാ
അല്ലെന്ന് താടി നരച്ച കണ്ടില്ലേ നീ?
താടി നരച്ചിട്ടുണ്ടോ?
അപ്പൊ താടിയിൽ ഒരെണ്ണം നരച്ചിട്ടുണ്ട്. ദേ കണ്ട, ഇവിടെ നോക്ക്,
ദേ ആ ശരി, ദേ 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 ദേ.
കണ്ട. ആ ദേ
പറഞ്ഞ ടെൻഷനും സ്വസ്ഥതയും സമാധാനവും.
എന്റെ തല അങ്ങനെ ആയിപ്പോയതാ. എന്നെ പറയാന്
അതെ
ഇവളുടെ മുടി പണ്ടേക്ക് പണ്ടേ നരച്ച മുടിയാ.
എന്റെ എന്റെ തലയിൽ പോയി, എന്റെ തലയും പോയി.
അതെ, എന്റെ തല.
അങ്ങനെയുള്ള
ആ, അത് സത്യമാ.
അല്ല, ഇവളുടെ മുടി പണ്ടേ നരച്ച മുടിയാ.
അതാണ് സത്യം സംഭവിച്ചത്.
ഞാൻ പണ്ട് പരിചയപ്പെട്ടില്ലേ? പരിചയപ്പെട്ടത് ഇവളുടെ
പിന്നെ പോടാ,
പപ്പയും മമ്മിയും കൂടെ എന്നെ പറ്റിച്ചത്.
പപ്പായി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ.
ഞാൻ പറയാം, വിളിക്കണോ വിളിക്കണോ
ഏറ്റവും മൂത്ത മോളെ ഇളയ മോളാന്ന് പറഞ്ഞ കേട്ടി
വിളിക്കണോ?
ആ വീട്ടിൽ ലിപി ചേച്ചിയേക്കാൾ മൂത്ത ഇവളായിരിക്കും.
മേലോട്ട് മാത്രമേ ഉള്ളൂ.
ഹെയർ സ്പായ്ക്ക് വേണ്ടി ചെരുപ്പ് ഇട്ട് വാച്ചും കെട്ടിയിരിക്കുന്ന ആളെ നിങ്ങൾ വേറെ കണ്ടിട്ടുണ്ടോ?
അതെ
ഞാൻ എപ്പോഴും വീട്ടിലിരിക്കുമ്പോ വാച്ച് കിട്ടും.
ഇങ്ങോട്ട് എന്നാ പിന്നെ ടൈയും കൂടെ കെട്ടായിരുന്നു, എന്തിനാ കുറയ്ക്കുന്നേ?
അതെ, നമ്മൾ കുറച്ച് ഓയിൽ ഇട്ടിട്ടുണ്ടേ, ഒലിവ് ഓയിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ മിക്സ് ചെയ്യുവാണ്. ഇത് കേടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡ്രൈനെസ് ഒന്നും ഇല്ല. ചേട്ടായിക്ക് എന്തെങ്കിലും നമ്മൾ ഇപ്പം തലയിലാണെന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, തലയിൽ ചെയ്ത് കഴിഞ്ഞാൽ
ആ ദേഹത്തെങ്ങും മുട്ടരുത്. ഇതെടുത്ത് ഇങ്ങനെ പുറക്കാം.
ആ അതായത് മനുഷ്യന്മാർ ചെയ്യുമ്പോഴത്തേനും ചിലപ്പം ഇവിടെയൊക്കെ ജസ്റ്റ് വരാറില്ല.
അതാ ഇന്നാണെങ്കിൽ അത് ഒലിക്കും,
അതായത് ഹെയറെ മാത്രം ഇരിക്കാൻ പാടുള്ളൂ, ഇവിടെയൊക്കെ ജസ്റ്റ് കൊണ്ടുപോലും പോകാൻ പാടില്ല.
അത് ഒലിക്കും. കാരണം അത് ഭയങ്കര ലൂസാ, അത് ഭയങ്കര ലൂസാ.
ഏത് സാരമില്ല.
എന്നാ വന്നാലും ഒലിക്കും.
ഇല്ല, കുനിഞ്ഞിരിക്കും.
ഇന്നെല്ലാം കുളിച്ചിട്ടില്ലല്ലോ,
ഇനി ഇവിടുന്ന് അപ്ലൈ ചെയ്യാം, അതാകുമ്പോൾ എനിക്ക് ഇവിടുന്ന് മസാജ് ചെയ്യാൻ തുടങ്ങാം.
ഏതായാലും എല്ലാം മാറാനുള്ളത്, കുഴപ്പമില്ല. ധൈര്യമായിട്ട് തേച്ചു. ആരും
ഭയങ്കര ഈർച്ചയായി കാര്യത്തിൽ, ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് അതുപോലെ ഇങ്ങനെ ഇരിക്കുമല്ലോ. ആ അതെ, എന്നിട്ട് വേണം എന്റെ തന്നെ മോന്ത പിടിച്ച് മുക്കാൻ.
നമുക്കങ്ങനെ എനിക്ക് ഈ സാധനം ദേഹത്ത് മുട്ടത്തില്ല വേറെ.
ആ ഭയങ്കര ഇതാ, അതാ ഞാൻ പറഞ്ഞ ഇത് ഭയങ്കര ദേഷ്യമാ. അതായത്
ഒന്നാമത്തെ കാര്യം കുളിച്ചിട്ടില്ലല്ലോ, കുളിക്കാത്തപ്പോ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
അതെ, അതല്ല നമ്മൾ ഒരു തുള്ളിയൊക്കെ ചിലപ്പോൾ ഇത്തിരി ലൂസാണ് നമ്മൾ, പിന്നെ DIY അല്ലല്ലോ, അല്ലാതെ ക്രീം അല്ലല്ലോ. ഒരു തുള്ളിയൊക്കെ താഴെ എടി എന്തുവാടി എന്നൊക്കെ പറഞ്ഞ് കിടന്നതുള്ളൂ.
അപ്പൊ തന്നെ തൂത്ത് മാറ്റിയാൽ മതി, വേറെ കുഴപ്പമില്ല.
അതെ. അവിടെ അത്തം ഇടുവോ?
എവിടെയില്ല.
ഇല്ലല്ലേ?
പിന്നെ അവിടെ ആരെ കാണിക്കാനോ?
അതാ ഞാൻ ചോദിച്ചെ.
ഇവിടെ ഇടുവോ? ആ
പണ്ടിടുവായിരുന്നു, പണ്ടിടുവായിരുന്നു.
പണ്ടിടുവായിരുന്നു.
പണ്ടൊക്കെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കുള്ളൂ.
പണ്ട് ഞങ്ങളുടെ അപ്പുറത്ത് സാറാമ്മച്ചി എന്ന് പറഞ്ഞിട്ടൊരു അമ്മച്ചിയുണ്ടേ. പിന്നെ സാറാമ്മച്ചിയുടെ അവിടെ അയ്യോ അവിടെ ഭയങ്കരമായിട്ട് പൂവുണ്ട് നിറ, അതായത് ഇഷ്ടം പോലെ റോസ് തന്നെ ഒരുപാട്.
ശരി, അവിടെ ഒത്തിരി പൂവുണ്ട്.
രാവിലെ എണീറ്റ് പോയി പൂവൊക്കെ പണ്ട് പറിക്കുമായിരുന്നു.
അതെ
അല്ല സാറാമ്മ എനിക്ക് മുന്നേ പോയി പറിക്കും.
ആ അതെ, അവിടെ കുറേ ഉണ്ട്, മറ്റേ ഒത്തിരി പൂവുണ്ടായിരുന്നു അവിടെ.
ഇവിടെ നിന്നൊരു ഗേറ്റ് ഉണ്ട് അങ്ങോട്ട് കേട്ടോ.
ആ
അത് ഇപ്പോഴൊന്നുമല്ല, രേഷ്മയുടെ കല്യാണത്തിന് മുന്നേ ഞങ്ങളെല്ലാം കൂടെ രാവിലെ എണീറ്റ് കുളിച്ച്, അതായത് ഞങ്ങൾ രാവിലെ എണീറ്റ് കുളിക്കും.
മുന്നെയാ ഇവരാ കൂടുതല്.
രാവിലെ എണീറ്റ് കുളിച്ച് ഓണത്തിന് ഡ്രസ്സൊക്കെ ഇടും. അന്ന് എനിക്ക് തോന്നുന്നു അന്നൊരു കോളേജിന്റെ സമയം, ആ സമയമൊക്കെ കഴിഞ്ഞു, കോളേജെല്ലാം കഴിഞ്ഞിട്ടുള്ള സമയത്താണ്, 10, 23, 24 വയസ്സുള്ള സമയത്ത്.
ആ അപ്പഴാ
അങ്ങനെ രാവിലെ എണീറ്റ് കുളിച്ചൊരുങ്ങി പൂ പറിക്കാൻ വേണ്ടി കിറ്റുമായിട്ട് ഇറങ്ങും. എന്നിട്ട് പൂ പറിച്ച് കുറെ, അപ്പൊ അത്തത്തിന് ഡിസൈൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടാവില്ല, കുറെ പൂ പറിച്ച് വീട്ടിൽ കൊണ്ടുവരും. എന്നിട്ട് ആ ഉള്ള പൂ അനുസരിച്ചിട്ട് അത്തം ഇടും.
ഇടും.
അത് കഴിഞ്ഞ് പിന്നീട് പൂ കുറഞ്ഞ്, നമ്മുടെ നാട്ടിലൊക്കെ പൂ കുറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും പിന്നീട് പൂ വാങ്ങിക്കാൻ വേണ്ടി തുടങ്ങി.
ആ ആ വാങ്ങിച്ചിട്ടിട്ടുണ്ട്,
വാങ്ങിച്ചിട്ടുണ്ടോ?
പൂ വാങ്ങിച്ച് അത്തം ഇടുമായിരുന്നു.
പിന്നെ
വാങ്ങിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് ഒരു ഓണത്തിന് മറ്റേ ഒരു ഡിസൈൻ വെച്ചിട്ട് ആ ഡിസൈൻ അനുസരിച്ച് അത്തം ഇടാൻ വേണ്ടി ശ്രമിച്ചു.
എവിടെ പോർച്ചിലാ?
ആ പിന്നെ ഒരു പ്രാവശ്യം മറ്റേ ഓർക്കുന്നുണ്ട് കേട്ടോ, കളർ പൊടി വെച്ചിട്ട്.
അതാ ഞാൻ പറയാൻ വരുന്നത്. അപ്പൊ ആ സമയത്ത് അപ്പൊ എന്ത് പറ്റി, ഡിസൈൻ നോക്കിയപ്പോഴത്തേക്കും പൂ തികയുന്നില്ല. അപ്പൊ പിന്നെ കുറച്ച് കളർ പൊടി കിട്ടി. എന്നാ കളർ പൊടി കൊണ്ട് മറ്റേ ഹോളി പോലെ ഓണം ഹോളിയാക്കി മാറ്റി.
ചേട്ടായിക്ക് മസാജ് ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാ.
OCD ആണോ?
ആ മസാജ് ചെയ്യുമ്പോ ഇഷ്ടം.
OCD ആണോ?
അതെ.
പക്ഷെ വേറെ ഒരു കാര്യത്തിൽ OCD ഞാൻ കണ്ടിട്ടില്ല.
ആ ഇതിന്റെ ഉള്ളു.
അല്ല, ഇത് മാത്രമല്ല എനിക്ക് വേറെ ഒന്നും എനിക്ക് OCD ഒന്നുമില്ല.
നമുക്ക് മസാജ് ചെയ്യാം.
മസാജ് ചെയ്യുമ്പോ ഓക്കെ,
അതെ.
അപ്പൊ താഴോട്ട് ഇറങ്ങത്തില്ലേ?
പക്ഷെ മസാജ് ചെയ്യുമ്പോൾ
മറ്റേ ഈ സ്വാമിമാരൊക്കെ ഇരിക്കുന്നവരുണ്ട് കേട്ടോ.
ആ മസാജ് ചെയ്യുമ്പോ എന്നാ സുഖമാ.
ചിരിയണ്ട ചിരിയണ്ട, സൂം ചെയ്ത് കാണിച്ചുതരാം.
അല്ല, ഞാൻ സ്പായുടെ ഇത് പഠിച്ചപ്പോ തൊട്ട് ഞാൻ ചേട്ടായിക്ക് ആദ്യം തുടങ്ങിയത് സ്പാ ചെയ്യാനായിട്ടേ.
എന്റെ തലയിൽ ചെയ്താണ് ചോറ് പഠിച്ചത്.
ഞാൻ ചേട്ടായിയുടെ തലയിലാണ് സ്പാ ചെയ്യാൻ വേണ്ടി പഠിച്ചത്. പിന്നെ ഞാൻ അങ്ങനെയാണ് ക്രീം വാങ്ങിക്കുന്നത് ഫസ്റ്റ് ടൈം. എന്നിട്ട് ഞാൻ ഇവർക്ക് നമുക്ക് മസാജിങ് പഠിക്കണമല്ലോ, വെറുതെ ഇട്ട് പഠിക്കാനും നമുക്ക് പാടാ, എന്തെങ്കിലും തലയിലിടാതെ പാടാ.
ആക്ച്വലി നമ്മുടെ തലയുടെ ഈ ഉച്ചിയിലില്ലേ, അവിടെ ഒരു ഞൊട്ടയുണ്ടെന്നാ പറയുന്നത്.
ആ
ഇവരുടെ ആക്ച്വലി മറ്റേ ഒളിമ്പിനെന്തിനും അതിനകത്ത് മറ്റേ പെരട്ടി കുത്തില്ല, അതുകൊണ്ട് കുത്തി
ഞാൻ അങ്ങോട്ട് വാ, ഞാൻ കുത്തിത്തരാം, ഞാൻ കുത്തിത്തരാം, അങ്ങോട്ട് മാറി നിക്ക്. എന്തിനാ കുറയ്ക്കുന്നു?
നല്ല രസമുണ്ട് ചെയ്തിട്ട്.
സൗണ്ടൊക്കെ മാറും.
ഞാൻ ഉറങ്ങി.
ആ, ആ.
അതായത് സ്പാ ചെയ്യുമ്പോഴൊക്കെ മസാജ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉറക്കം വരും.
പിന്നെ
റിലാക്സ് ആകും.
എൻഗേജ്മെന്റിന് ഞാനൊരു വേറെ കോട്ടയത്താണ് ഒരുങ്ങി. നമ്മുടെയൊക്കെ സാധാരണ തല ഇത് എവിടെ ഇത്ര പോർഷൻ അല്ലേ അവർ മസാജ് ഒക്കെ ചെയ്തത്. അല്ലെ അവർ നമ്മുടെ കാല് തൊട്ട് ഫുൾ ബോഡി മസാജ് ചെയ്ത് തരും.
ആണോ?
എന്ത് രസമാണെന്നറിയാവോ?
പക്ഷെ തായ്ലൻഡാ സൂപ്പർ മസാജ്.
നിങ്ങൾക്ക് തായ്ലൻഡ് ഓർമ്മകളെ വരത്തുള്ളൂ. അത് ആക്ച്വലി ബ്ലഡ് സർക്കുലേഷന് വേണ്ടിയിട്ടാട്ടോ.
ആ ആണാണാണ്.
നമ്മുടെ ആ ഒരു ഗ്ലോ അത് കഴിയുമ്പോൾ ഒരു ഫേസിൻ്റെ
അതെ
ഞങ്ങൾ തായ്ലൻഡിൽ പോയി ചെയ്ത മസാജ് സൂപ്പർ മസാജ് ആയിരുന്നു.
വ്യത്യാസമാണ്. അത് നിങ്ങൾ വീഡിയോ എടുത്ത് തന്നിരുന്നെങ്കിൽ ഞങ്ങൾ കണ്ടുപിടിച്ചാനെ.
അതെ, ഞങ്ങളോട് പഠിച്ചാൽ മതി.
അത് വീഡിയോ എടുക്കാൻ പറ്റാത്ത മസാജ്.
വീഡിയോ എടുത്ത് കാണിക്കച്ചാ, കാണിക്കത്. അത് അതിന്റെ വീഡിയോ കയ്യിലുണ്ടെന്നറിയാം.
പറഞ്ഞു പറഞ്ഞ് വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു.
ഈ ഫോണിലല്ലേ? അതെ അതെ, വല്ലാണ്ട്
അവരൊടിച്ച് മടക്കിയൊക്കെ എടുക്കും. അവർ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ നമ്മുടെ ശരീരമൊക്കെ ഒടിഞ്ഞു പോയെന്ന് വിചാരിക്കും. കൈയും കാലും ഒക്കെ ഇങ്ങനെ എടുത്ത് ഇപ്പൊ ഇങ്ങനെയൊക്കെ കൈ കൊണ്ടുപോയിട്ട് ഇങ്ങനെയൊക്കെ എടുത്ത് ഇങ്ങനെയൊക്കെ കൊണ്ടുവരും.
അവർക്കറിയാലോ നമ്മള് ചെയ്യാമെങ്കിൽ അവിടെ കോച്ച് പിടിക്കും.
അവിടെ ഇരിക്കൂ, പിന്നെ അങ്ങ് എടുത്ത് മാറ്റി വെച്ചാ മതി.
അതെ,
അച്ഛ തീരാറായേട്ടാ.
തീരട്ടെ. ഒരു പറഞ്ഞ കുളിമുറി പോയി ഞാൻ തന്നെ പോയി തല കഴുകിക്കൊണ്ടുവരാൻ പറഞ്ഞു.
അത് ആ
ഞാനതാ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ്
നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകുമ്പോ എങ്ങനെയാ തല കഴുകുക? അങ്ങനെ കിടന്നു കൊടുത്ത് കഴിഞ്ഞാൽ അവസ്ഥയാണ്.
അതിങ്ങനെയല്ലല്ലോ, ആ സാധനത്തിലോട്ട് വെറുതെ തല വെച്ചാ പോരെ. അപ്പൊ ഈ സാധനം നനയത്തില്ല, അതിലോട്ടല്ലേ.
അതെ, അവിടെ ഷവറുണ്ട്, എല്ലാം ഉണ്ട്.
ആ ഇവിടെ അതെ, ഇതൊന്ന്
നമ്മ വെള്ളം എടുത്തോണ്ട് വരണം. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ.
അത് നനഞ്ഞാലും കുഴപ്പമില്ല. അത് ഞാൻ
വലിയൊരു പാളയം കൂടെ കിട്ടുമായിരുന്നെങ്കിൽ അല്ലേടി?
ബനിയൻ നനയും. ഇത് ഇടാൻ പറ്റത്തില്ല എനിക്ക്.
എടി വലിയൊരു പാളയം കൂടെ കിട്ടുന്ന ഇവിടെ ഇട്ട് കുളിപ്പിച്ച് കയറ്റായിരുന്നു.
ആണെന്ന് എന്ത് കഷ്ടമാന്ന് ആലോചിക്കണേ.
എന്തിനാ കുറയ്ക്കുന്നേ? ഉടനെ വെയിറ്റ് ചെയ്തിരിക്കും ഒരാള്. ആ
വെള്ളം ഒഴിക്കുവാണേ തണുക്കുമ്പോ ഇന്ന്.
വേണ്ടേ?
ദേഹത്തധികം വീഴാതെ തന്നെ.
ആ പിന്നെ ഞാൻ പറയാ ഇതിനോട് മാറിപ്പോകാൻ.
എന്നാ പിന്നെ റെയിൻകോട്ട് ഇട്ടിരിക്കും, എന്തിനാ കുറയ്ക്കുന്നു, നനയത്തില്ല.
അത് തന്നെ. അതാകുമ്പം ഇങ്ങനെ എവിടെയെങ്കിലും ചെയ്യുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ഇതിപ്പോ എന്താ പ്രശ്നം? നമ്മള് നാച്ചുറലായിട്ട് ചെയ്യുന്നതല്ലേ, അപ്പൊ നാച്ചുറലായിട്ട് ഇങ്ങനെ തല കഴുകുക.
ആ അതെ അതെ.
ലാസ്റ്റ് കഴുകാൻ കുഴപ്പമില്ല.
ഇച്ചിരി ഇതുണ്ട്, ഒരു
ബ്രെഡാ
ഷാമ്പു വെച്ചാ ചേട്ടാ
ബ്ലഡോ ഒരു
ഷാമ്പു എടുത്തതാ,
അനക്കല്ലേ ചെവിന്ന് അങ്ങ് പൊക്കോളും വെള്ളവേ.
ഇതല്ലേ
അത് കുഴപ്പമില്ല.
പൊസിഷൻ മറിഞ്ഞൊക്കെ പോണ്.
അതിനകത്ത്.
ഷാമ്പു എടുത്തില്ല,
ഷാമ്പു എടുക്കണോ പോയി വണ്ടി ഷാമ്പു എടുക്കാൻ വന്ന്.
പിന്നെ ഈ ബക്കറ്റ് ചോന്ന് ഇവിടെ വരെ വന്നില്ല, അത് പോരെ.
ഷാമ്പു എടുക്ക്.
ചേട്ടാ കൊച്ചനാ വേണ്ട വേണ്ട പറയാൻ.
ആ ഞാൻ വേറെ ഐഡിയ പറഞ്ഞു തരട്ടെ. ഞാൻ കാണിച്ചു
നിക്ക് നിക്ക് ചേട്ടാ കൈ കേട്ടോ.
സോപ്പ് പൊടി അവിടെ വെളിയിരിപ്പുണ്ടെന്നാണോ ഇനി?
അല്ലല്ല വേറെ ഐഡിയ, എന്റെ അടുത്തൊരു സൂപ്പർ ഐഡിയ ഉണ്ട്.
എടി വെളി സോപ്പ് പൊടി ഇരിപ്പുണ്ട്, വേണോ?
അതെ
എനിക്ക് വേറെ ഐഡിയ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
എളുപ്പമുണ്ട്.
കമന്ന് കിടക്കാനാണോ?
ഇനി നിങ്ങൾ താഴോട്ട് വീണ് ഞങ്ങൾ താഴെ നിന്നെടുക്കണം.
അല്ല ആ കണ്ടാ,
എന്താ
അയ്യോ വീഴും വീഴും. അപ്പൊ
ഇല്ല
ഇവിടെ ചേട്ടാ വീട് ചേട്ടാ,
കസാര ഓടിയും.
ഇല്ല ഇല്ല വീഴത്തില്ല, നിങ്ങൾ ഒഴിച്ചോ.
എനിക്ക് പേടിയാ.
അച്ഛ കസാര ഒടിയും,
ഇല്ല
ചേട്ടാ താഴത്തെ സപ്പോർട്ടില്ലേ?
നട പഠിച്ച് വീഴും. ആ ഇരിപ്പുണ്ടോ? ഇതേത് അല്ല, ഫ്രണ്ട്സ് സിനിമയിൽ ജയറാമിരിക്കുന്ന പോലില്ലേ?
മേലാത്തവര്.
അല്ല, ഇപ്പൊ എന്റെ മനസ്സിൽ കൂടെ പോയെന്നറിയോ?
എനിക്ക് ശ്വാസം മുട്ടുന്നു.
താളവട്ട സിനിമയ്ക്കകത്ത്
എനിക്ക് ഫ്രണ്ട്സ് സിനിമയില് ജയറാമ ഇങ്ങോട്ട് ചെറിയിരിക്കുന്ന പോലെ എന്താ നിങ്ങൾ
ഞാൻ മനസ്സിൽ വിചാരിച്ചറിയോ, താളവട്ട സിനിമയ്ക്കകത്ത് ആരും ലാലേട്ടൻ കിടക്കത്തില്ലേ. ഷാമ്പു
എന്താണ് സൗണ്ട് വേറെയാണ്?
സൗണ്ട് വ്യത്യാസം.
ഇത് കഴിയുമ്പോ തലേന്ന് തോർത്ത് ഷാമ്പുവും ബക്കറ്റും കൊണ്ട് അകത്തോണ്ട് വെച്ചില്ലെങ്കിൽ.
അതൊക്കെ വെച്ചോളൂ, ചേട്ടക്ക് നടുവിന് ഒരു പ്രശ്നവുമില്ല, എങ്ങും കുഴപ്പമില്ല.
ആ ആ ആ
ദേ.
അങ്ങനല്ലടി. ഓ താഴേന്ന് ഞാൻ കടിച്ചിട്ട് എങ്ങനെ ഒഴിക്കണം? അച്ഛാ ഫേസോടൊന്ന് കഴുകിയെടുക്കട്ടെ?
എന്റെ കാതിൽ വെള്ളം കയറി.
ആ കാതിലല്ലേ, അതങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിച്ചാ മതി, അതങ്ങ് പൊക്കോളും.
തമ്മിലിടാ.
ഇത് നനഞ്ഞ കോഴീനെ പോലെയാണോ?
അങ്ങനെ ചേട്ടായിയുടെ എന്റെ കുളി കഴിഞ്ഞ്, ഞാൻ
സ്പായൊക്കെ
അതെ,
കുളിപ്പിച്ച കുളി കഴിഞ്ഞ് ചേട്ടായി സ്വന്തമായിട്ട് കുളിച്ച് കുളിയെല്ലാം പാസ്സാക്കിയിട്ട് വന്നിട്ട് ദേ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
സെറ്റായി കേട്ടോ, സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഇങ്ങനെയാണ് ഗൈസ് ഇപ്പൊ എന്റെ ഹെയർ ഇരിക്കുന്നത്. വലിയ കുഴപ്പമില്ല, ആ ഒരു ഇതൊക്കെ പോയി, അതൊക്കെ മാറിയിട്ടുണ്ട്, സംഭവം വർക്കായിട്ടുണ്ട്.
ആ ഒരു ഫ്രിസ്നെസ് ഒക്കെ മാറിയിട്ടുണ്ട്. സംഭവം വർക്കായിട്ടുണ്ട്.
ഞാൻ വിചാരിച്ച് വെച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി മൊത്തം കൊഴിയുന്നൊക്കെ വിചാരിച്ച് വെച്ചിരുന്നു, പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല.
അല്ല അല്ല, മുടി മൊത്തം പൊടിയൊക്കെ ആയിട്ടിരിക്കുന്നൊക്കെ.
ഇല്ല, അല്ല പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അത്രയും ഡാൻഡ്രഫ് ഇളക്കി കളഞ്ഞത് കൊണ്ട് അതിൻ്റെതായിട്ടുള്ള കുറച്ചൊരു കൊഴിച്ചിൽ
അതെ,
വ്യത്യാസമുണ്ട്.
കാണുമായിരിക്കും. അല്ല, ഉണ്ടായിരുന്നല്ലേ?
ഉണ്ട് ഉണ്ട്, നല്ല.
ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നു. അല്ലാണ്ട് വലിയ അങ്ങനെ ചെയ്തതിന്റെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു.
യെസ്, ഞാൻ വിചാരിച്ചത് അരിപ്പൊടിയൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നൊക്കെ വിചാരിച്ചായിരുന്നു.
അല്ല അല്ല, എന്നോട് ഞാൻ ഈ സംഭവം തുടങ്ങിയപ്പോ തന്നെ ഇവർ രണ്ടുപേരും ചോദിച്ചാ, എടി ഉലുവ വല്ലതും പോരെ, അരിപ്പൊടി വേണോ? അവസാനം ചേട്ടാ പറഞ്ഞ് അരച്ചിരിക്കുന്നു. ഇത് പറഞ്ഞ് ഇങ്ങനെ തൊട്ട് തട്ടി തട്ടി കളയേണ്ടി വരും. ഞാൻ പറഞ്ഞില്ല അപ്പൊ അങ്ങനെ കാണത്തില്ല.
കൊടഞ്ഞ് കളയേണ്ടി വരുന്നു പറഞ്ഞു.
അതെ, അതെ, കുടഞ്ഞു കളയേണ്ടി വരും. ഞാൻ പറഞ്ഞില്ല കാണത്തില്ല, അങ്ങനെയൊന്നും കാണത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ ഗ്യാരണ്ടി ഒന്നും ചെയ്തതാണ് കേസ്. പക്ഷെ സക്സസ് ആയിട്ടുണ്ട് അല്ലേ?
യെസ്, സെറ്റ് ആയിട്ടുണ്ട്.
ഓക്കെ അല്ലേ?
ഇനിയിപ്പോ അടുത്ത എനിക്ക് ഒരു കാര്യം കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ആക്ച്വലി.
നിങ്ങൾക്ക് ചെയ്യാം.
അതായത് ഫേസിലെ ടാൻ കളയാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതുകൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോയുടെ ലെങ്ത് കൂടി പോയതുകൊണ്ട് നമ്മളത് പിന്നത്തേക്ക് മാറ്റി വെച്ചു ഗൈസ്.
യെസ്, അതെ, അത് അതെ
അടുത്ത വീഡിയോയിൽ അങ്ങനെയാക്കാം.
അങ്ങനല്ല, രണ്ടുപേരും ഇത് സ്പാ കഴിഞ്ഞപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കിടന്നുറങ്ങി. ആ
അതെ.
അതെ,
പക്ഷേ ഓൾറെഡി വയ്യ.
സമയം പോയതാണ്.
ഇപ്പം ഫേസ് കാണുമ്പോ തന്നെ അറിയാം ഒരുമാതിരി വീങ്ങിയിരിക്കുവാ മൊത്തത്തില്. അപ്പൊ വയ്യ, അതുകൊണ്ടാണ് എന്റെ കൈ കിടക്കുന്നതുകൊണ്ട് വൈൻഡപ്പ് ചെയ്തതാ.
യെസ്. അപ്പൊ നിങ്ങൾ ഈ സ്പാ ചെയ്ത് നോക്കുക കേട്ടാ, നൈസാണ് സംഭവം, നൈസാണ്, വർക്കാവും.
അതെ, സംഭവം കൊള്ളാം. അപ്പം നിങ്ങളും ചെയ്ത് നോക്കുക. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.
by.